ഹായ് ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെറിയ ഫംഗ്ഷന് പോകാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നതിലെന്ന് വെച്ചാൽ നമുക്ക് ഈങ്ങാപ്പുഴ കാണത്തുണ്ട്. നമ്മൾ നേരെ കോടഞ്ചേരി വഴി നമ്മളെ തുഷാരഗിരി പാലൊക്കെ ഉണ്ടല്ലോ, ഇതാ അതൊക്കെ കണ്ടങ്ങനെ ചുരത്തിലെ രണ്ടാം വളവിലേക്ക് ചാടാനുള്ള പരിപാടി കേട്ടോ നമ്മളത്. അപ്പോൾ പിന്നെ പാലം കാണുമ്പോൾ അതിൻ്റെ വെള്ളച്ചാട്ടം കാണുമ്പോൾ നമ്മളെന്തായാലും നിർത്തല്ലോ. അങ്ങനെ നമ്മൾ നിർത്തി അവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അത് നമ്മളവിടുന്ന് നേരെ യാത്ര. അപ്പം മുന്നിൽ ഇതാ അടുത്ത വെള്ളച്ചാട്ടം. അങ്ങനെ അവിടുന്ന് പിന്നെയും ഇങ്ങനെ പോയി നമ്മളെ തുഷാരഗിരി കഴിഞ്ഞ് പോകുമ്പോൾ നല്ലൊരു വ്യൂ ആട്ടോ. നമ്മളെ മർക്കസ് നോളേജ് സിറ്റിൻ്റെ ഒക്കെ ഒരു വ്യൂ കിട്ടും നമുക്ക്. അപ്പോൾ ആ ഒരു വ്യൂ ആണ് അവിടെ നിന്നൊരു പ്രത്യേക രസമാണ്, ഒരു വെള്ളക്കൊട്ടാരം കാണുന്ന പോലെ തന്നെ. അങ്ങനെ നമ്മൾ ആ ചുരത്തിലെത്തി. ചുരത്തിൽ അത്യാവശ്യം നല്ല ട്രാഫിക് ഉണ്ട്. അങ്ങനെ നമ്മളിതാ രണ്ടാം വളവ് എത്തി. രണ്ടാം വളവ് നിന്ന് നേരെ മൂന്നാം വളവ്, മൂന്നാം വളവ് കഴിഞ്ഞ് നേരെ നാലാം വളവ്, നാലാം വളവ് നിന്ന് നേരെ ഇടത്തോട്ട് നമ്മൾ വയനാട്ടിലേക്ക് പോവുകയാണെങ്കിൽ അവിടുന്ന് ഇടത്തോട്ടുള്ള താഴോട്ടുള്ള റോഡിന് അവിടെ കുറേ കടകളൊക്കെ കാണാം. അങ്ങനെ കുറച്ച് താഴോട്ട് ഇറങ്ങിയാൽ ചെറിയ വെള്ളച്ചാട്ടം കഴിഞ്ഞ് നമുക്ക് നല്ലൊരു സ്പോട്ട് കാണാം. ഒരു ചായയൊക്കെ കിട്ടുന്ന നല്ല അടിപൊളി സ്പോട്ട്. ചായ, കപ്പ ബിരിയാണി, അതുപോലെ തന്നെ ഗ്രീൻ പീസ്, കൊത്തു പൊറാട്ട, പിന്നെ കാടമുട്ട. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തതെന്ന് വെച്ചാൽ കാടമുട്ടയും അതുപോലെ തന്നെ നല്ലൊരു കൊത്തു പൊറാട്ടയും നമ്മൾ ഓർഡർ ചെയ്തിട്ടോ. ഇതിൻ്റെ മുകളിൽ കയറിയാൽ നമ്മൾ ആ ചെറിയ വെള്ളച്ചാട്ടത്തെ അല്ല പരന്നൊഴുകുന്ന വെള്ളച്ചാട്ടം കേട്ടോ. അത് നല്ല അത്യാവശ്യം നല്ല വ്യൂയോടുകൂടി തന്നെ കാണാൻ. അങ്ങനെ എല്ലാവരും അങ്ങോട്ട് അതാ നമ്മളെ ബേബിക്കുട്ടി നമ്മളെയും കൂട്ടി അങ്ങോട്ട് കയറണമെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോൾ നമ്മളെ മക്കളൊക്കെ അവിടെ ഉണ്ട്. നമ്മളെ കൂടെ നമ്മളെ പിന്നെ രണ്ട് പെങ്ങൾസ് കൂടി ഉണ്ട് കേട്ടോ. ഒന്ന് നമ്മളെ അമ്മായിൻ്റെ മോളും ഒന്ന് നമ്മളെ ചേപ്പൻ്റെ മോളും. അവർക്ക് നമ്മളെ കൂടെ പോരണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളെ കൂടെ കൂടെ ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ചായയൊക്കെ കുടിച്ചു, അവിടുത്തെ ചെറിയ കാഴ്ചകളൊക്കെ കണ്ടു. ഇനി നമുക്ക് നമ്മൾ നേരെ ഞങ്ങൾക്ക് പോകാനുള്ളത് ഈങ്ങാപ്പുഴക്കാണ്. നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി നേരെ ഈങ്ങാപ്പുഴയ്ക്ക് വിടും. അപ്പോൾ കണ്ടില്ലേ ഇവിടുത്തെ അതിനോട് തൊട്ട് ചേർന്നുള്ള വെള്ളച്ചാട്ടം കേട്ടോ അപ്പോൾ കണ്ടത്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ പേജൊന്ന് ഫോളോ ചെയ്ത് വെച്ചേക്കണേ.